നമസ്കാരം, SBCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ കൊല്ലം ചിറക്കര ചാത്തന്നൂർ. ചിറക്കര പാരിപ്പള്ളി റോഡിൽ ഡീസന്റ് മുക്ക് ജംഗ്ഷനിൽ കൈരളി വായനശാലയ്ക്ക് സമീപം ഈ കാണുന്ന 10 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. പരവൂർ പാരിപ്പള്ളി റോഡിൽ ഡീസന്റ് മുക്ക് ജംഗ്ഷനിൽ കൈരളി വായനശാലയ്ക്ക് സമീപം ഈ കാണുന്ന 10 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. നല്ല രീതിയിൽ ബസ് സർവീസ് ഉള്ളൊരു റോഡാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കാണുന്നതാണ് ഡീസന്റ് മുക്ക്. ഡീസന്റ് മുക്കിൽ നിന്ന് പാരിപ്പള്ളിയിലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡിന് വലത് സൈഡിൽ കാണുന്നതാണ് ഈ 10 സെന്റ് വസ്തു. ഇവിടെ അടുത്ത് തന്നെ കൈരളി വായനശാല നമ്മൾക്ക് കാണാം. ഈ വായനശാലയോട് തൊട്ട് അടുത്ത് തന്നെയാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ ചുറ്റുമതിൽ കെട്ടി നിരപ്പായ വസ്തുവാണിത്. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് ഒരു സെന്റിന് 3.5 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ 9605671771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. വസ്തുവും വസ്തുവിലേക്കുള്ള വഴിയും നമുക്കൊന്ന് കാണാം. ഇവിടെ നിന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് 5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ചാത്തന്നൂർ ജംഗ്ഷനിലേക്കും 5 കിലോമീറ്റർ. വീട് വെക്കാൻ അനുയോജ്യമായ ഈ വസ്തുവിന് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. അതുപോലെ മറ്റൊരു ലാൻഡ്മാർക്ക് കൂടിയുണ്ട്, EAK convention centre. ഈ കാണുന്നതാണ് കൺവെൻഷൻ സെന്റർ. ഇവിടെ നിന്ന് 200 മീറ്റർ മാത്രമേ ഉള്ളൂ ലാൻഡിലേക്കുള്ള ദൂരം.